ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് ഞാനൊരു I makeup look കാണിക്കാമെന്ന് വിചാരിക്കുകയാണ്. അതായത് നമ്മളൊരു പാർട്ടിക്കൊക്കെ പോവുക, അല്ലെങ്കിൽ ഒരു I mean കാഷ്വലായിട്ടല്ല, പക്ഷെ ഡെയിലി ആയിട്ടും അല്ല, നമ്മൾ എവിടെയെങ്കിലും എന്തെങ്കിലും പരിപാടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ട്രഡീഷണലായിട്ട് നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മളൊരു I makeup look ചെയ്യാറുണ്ട്. അപ്പോൾ എന്നോട് ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല അടിപൊളി I makeup look കാണിക്കണം എന്നുള്ളത്. അതുകൊണ്ട് കാണിക്കുകയാണ്. അപ്പം നമുക്കൊട്ട് വേഗം വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നമ്മുടെ കണ്ണായതുകൊണ്ട് തന്നെ ഞാൻ നല്ല രീതിയിൽ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, കൺസീലർ യൂസ് ചെയ്ത് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഡാർക്കിൾസൊക്കെ. കാരണം വെച്ചാൽ എനിക്ക് മുകളിൽ നല്ല ഡാർക്കിൾസ് ഉണ്ട്. സോ ഫസ്റ്റ് ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്, അപ്പോൾ ഞാൻ ഫസ്റ്റ് യൂസ് ചെയ്യുന്ന Eyeshadow പാലറ്റ് വന്നിട്ട് പിങ്ക് ഷെയ്ഡാണ്. I means ഞാൻ യൂസ് ചെയ്യുന്നത് മാർസിന്റെതാണ്. പക്ഷേ ഞാനത് ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കാണിക്കുന്നില്ല, സോറി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സമയമില്ല ഗൈസ്, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ലൈറ്റ് പിങ്ക് ഷെയ്ഡ് യൂസ് ചെയ്യുന്നത്, നല്ല ലൈറ്റൊന്നുമല്ല, കുറച്ചൊക്കെ ബ്രൗൺ പിങ്ക് ഷെയ്ഡാണ് യൂസ് ചെയ്തത്. പിന്നെ അതിന്റെ മുകളിലോട്ട് ഞാൻ എന്ത് ചെയ്യുന്നത്, നല്ല ലൈറ്റ് പിങ്ക് ഷെയ്ഡ് യൂസ് ചെയ്യുന്നുണ്ട്. സോ ഇത് രണ്ടും കൂടി ഞാൻ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ യൂസ് ചെയ്യാറ്. കാരണം നമുക്ക് നല്ല ബോൾഡായിട്ടൊന്നും വേണ്ട, അതുകൊണ്ടാണ് ഞാൻ ലൈറ്റ് പിങ്ക് ഷെയ്ഡ് അതിന്റെ മുകളിൽ ഇട്ടത്. പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ബ്രൗൺ ഷെയ്ഡ് യൂസ് ചെയ്യുന്നുണ്ട്. അതും ലൈറ്റ് ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. അതും ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഔട്ട് കോർണറിന്റെ അവിടെ നിന്നിട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് ചെയ്ത് കൊടുക്കുകയാണ്, വിട്ട് കൊടുക്കുകയാണ്, അത്ര മാത്രം മതി. സോ ഇത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ ഷിമ്മറി ഷെയ്ഡാണ് അപ്ലൈ ചെയ്യാറ്. പിന്നെ നമ്മൾ ഔട്ട് കോർണറിന്റെ അവിടെ നിന്ന് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, നല്ല പിങ്ക് ഷെയ്ഡ് ഷിമ്മറി ഷെയ്ഡാണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് ഷിമ്മറി ഷെയ്ഡ് യൂസ് ചെയ്യാം. ഞാൻ ഇപ്പോൾ പിങ്ക് ഷെയ്ഡാണ് ഞാൻ ഔട്ട് കോർണറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിന്റെ മുകളിലോട്ട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഗോൾഡിന്റെ ഓക്കെ അതും ഞാൻ യൂസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഷിമ്മറി ഷെയ്ഡും ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഈ ഷിമ്മറി ഷെയ്ഡ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം പാർട്ടി വെയറൊക്കെ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഡ്രസ്സിനൊക്കെ അടിപൊളിയായിരിക്കും ഈ ഷിമ്മറി ഷെയ്ഡുകളൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ ഗോൾഡൻ കളറ് യൂസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അതും ഞാൻ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സോ ഇത്രയേ ഉള്ളൂ എന്റെ ഐ ഷാഡോന്റെ കാര്യം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കൂടുതലും ചൂസ് ചെയ്യുന്നത് എപ്പോഴും പിങ്ക് ഷെയ്ഡുകളായിരിക്കും. എനിക്കതാണ് ഏറ്റവും കൂടുതൽ കംഫർട്ടബിളായിട്ട് ഫീൽ ചെയ്യാറ്. കാരണം മിക്ക ആൾക്കാർക്കും അത് തന്നെ ആയിരിക്കും ഏറ്റവും ഇഷ്ടം തോന്നുന്നത്. സോ ഞാൻ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സോ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ കണ്ണിന്റെ ബാക്കിയിലൊക്കെ നമ്മുടെ ഐ ഷാഡോകളൊക്കെ വേസ്റ്റായിട്ട് നിൽക്കുന്നുണ്ട്, കാരണം ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് കൺസീലർ വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് അത് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഈ Eyeshadow ഒക്കെ ബാക്ക് അടി അവിടെ ഇവിടെ കാടി കഴിഞ്ഞാൽ ബോറായിരിക്കും. അപ്പോൾ അത് നമ്മൾ വേഗം അപ്പം തന്നെ എന്ത് ചെയ്യും, ഒന്ന് റിമൂവ് ചെയ്ത് കളയട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഇനി നെക്സ്റ്റത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ് നമ്മൾ കണ്ണെഴുതുക എന്നുള്ളത്. അപ്പോൾ എനിക്ക് ആദ്യം ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു സ്മോക്കി വേണ്ട, എന്തായാലും ജസ്റ്റ് കാജൽ വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ലൈൻ, അതായത് Eyeliner വരക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് കാജൽ വെച്ച് ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് വരച്ച് നോക്കി കൊടുത്തതാണ്. എന്നാലേ എനിക്ക് ഈ സ്റ്റിക്ക് വെച്ചിട്ടുള്ള Eyeliner വെച്ചിട്ട് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ തന്നെ കാജൽ വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തത്, ഒരു ഷേപ്പാക്കി കൊടുത്തത്. അപ്പോൾ നിങ്ങളങ്ങനെ ചെയ്യുക. ആദ്യം നിങ്ങൾ എന്താ ഒരു കാജൽ എടുത്തിട്ട് നിങ്ങൾ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ഇതുപോലത്തെ സ്റ്റിക്കുകളാണ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നെക്സ്റ്റ് ചെയ്യാൻ നോക്കുക. അങ്ങനെയാണ് കാട്ടേണ്ടത്. സോ എന്നിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് എന്താ അടിയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ലൈൻ വരച്ച് കൊടുക്കുന്നുണ്ട് കാജൽ വെച്ചിട്ട് തന്നെ. എന്നിട്ട് ആ സ്റ്റിക്ക് വെച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് തിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഈ സ്റ്റിക്ക് എന്ന് പറയുകയാണെങ്കിൽ ഭയങ്കര അടിപൊളി സ്റ്റിക്കാണ്. പക്ഷേ ഇത് ഡയറക്റ്റ്ലി നമുക്ക് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഡയറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഷേപ്പൊന്നും കിട്ടൂല, ഇപ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ കാജൽ വെച്ചിട്ട് നമ്മൾ എഴുതിയതിൻ്റെ ശേഷം അതിൻ്റെ മുകളിലോട്ട് എഴുതുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് പെർഫെക്റ്റായിട്ട് നിൽക്കുകയും ചെയ്യും. നല്ല തീരെ മാവില്ല കേട്ടോ, വാട്ടർ പ്രൂഫാണ്. സോ അടിപൊളി കാജലാണ്, സോറി Eyeliner സ്റ്റിക്കാണ്. സോ ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു eye makeup look എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ എനിക്ക് ഭയങ്കര ഡൗട്ടാണ് സ്മോക്കി ചെയ്യണമെന്നുള്ളത്. പക്ഷേ എനിക്ക് എന്തോ ഡാർക്കേഴ്സ് ഉള്ള പോലെ തോന്നുന്നതുകൊണ്ട് കൊണ്ട് തന്നെ എനിക്ക് ഈ സ്മോക്കി എനിക്ക് അധികം പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഈ Eyeliner വെച്ചിട്ട് തന്നെ ഞാനിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ എനിക്ക് ഇതാണ് ഏറ്റവും കൂടുതൽ കംഫർട്ടബിൾ കേട്ടോ. നിങ്ങൾക്ക് ഏതാണെന്നുള്ളതൊന്നും എനിക്കറിയില്ല. സോ ഇതാണ് എൻ്റെ ഒരു eye makeup look എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് മസ്കാര ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് മസ്കാര വലിയ ഇഷ്ടമൊന്നുമല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഓൾറെഡി ഐലാഷ് ഉണ്ട്. സോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വരച്ച് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇത് വീഡിയോ അല്ലേ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ ഇതൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. അല്ലാതെ എനിക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല. ഞാൻ പുറത്തു പോവുകയാണെങ്കിൽ ഈ ഐലാഷൊന്നും ഞാൻ ഫില്ലേ ചെയ്യാറില്ല, എനിക്കിഷ്ടമല്ല. സോ that's ഇത്രയേ ഉള്ളൂ നമ്മുടെ eye makeup look എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എനിക്ക് എന്തായാലും പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ഇങ്ങനെയൊന്നും ഇത്ര അടിപൊളിയായിട്ട് എനിക്ക് ഉണ്ടാവാറില്ല. കാരണം നമ്മൾ വീഡിയോയിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണാടി നോക്കിയിട്ടല്ല ക്യാമറ നോക്കിയിട്ടാണ് ചെയ്യുന്നത്. എന്നിട്ട് എനിക്ക് ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് കിട്ടി. സോ ഹാപ്പി, കാരണം അത്ര അടിപൊളിയായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. ഞാൻ ഇപ്പുറത്തെ കണ്ണിൽ, ഓക്കെ, എൻ്റെ വലത്ത് സൈഡിലുള്ള കണ്ണിൽ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, സ്മോക്കി eye makeup look ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു പാർട്ടി eye makeup ലുക്കാണ്. നിങ്ങൾക്ക് ഇതിലേത് ലുക്കാണ് ഇഷ്ടപ്പെട്ടിട്ടുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കണ്ടോ, ഈ ഒരു ലുക്കാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്, അതോ നമ്മുടെ ഇടത് സൈഡ്, സോറി ലെഫ്റ്റ് സൈഡത്തെ eye makeup ലുക്കാണോ ഇഷ്ടപ്പെട്ടതെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എങ്ങനെയുണ്ട് ഗൈസ്, അടിപൊളിയാണോ എന്ന് പറയാം. നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടെന്നുള്ളത് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. സോ എനിക്കെന്തായാലും ഞാനിപ്പോൾ ചെയ്ത eye makeup ലുക്കാണ് ഇഷ്ടപ്പെട്ടത്. എനിക്ക് ഈ സ്മോക്കി അത്ര ഇഷ്ടമല്ല. സോ അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ല വീഡിയോ വരുന്നവരെ ബൈ.